ഭക്ഷണം എടുത്തു വച്ചിട്ടും കുറേ നേരമായി ആളെ താഴേക്ക് കാണാത്തത് കൊണ്ട് പാറു വീണ്ടും മുറിയിലേക്ക് ചെന്നു. ചെന്നപ്പോൾ തന്നെ അവിടുത്തെ കാഴ്ച കണ്ട് അവൾക്ക് ദേഷ്യം വന്നു. നനവാർന്ന തലയുടെ താടിയും താങ്ങി ബെഡിലിരിക്കുന്ന കാശിയുടെ അടുത്തേക്ക് അവൾ നടന്നു. താൻ വന്നതുപോലും അവൻ അറിഞ്ഞിട്ടില്ല എന്നത് അവളിൽ അത്ഭുതമുണ്ടാക്കി. വിളിക്കാനായി നാവുയർത്തും മുമ്പേ ബെഡിൽ കിടക്കുന്ന ടവലെടുത്ത് അവൻ അവൾക്ക് നേരെ മുഖമുയർത്താതെ നീട്ടിയിരുന്നു. പാറു അവനൊന്ന് നോക്കി ടവൽ വാങ്ങി അവൻ്റെ തല തോർത്തി തുടങ്ങി. കാശി അവളുടെ വയറിലേക്ക് മുഖം പൂത്തി നിന്നു കൊടുത്തു. എന്തേട്ടാ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? പാറു അവൻ്റെ മുഖം കൈകളിൽ കോരിയെടുത്തു നെറ്റിയിൽ നെറ്റി ചേർത്ത് ചോദിച്ചു. പ്രശ്നമൊന്നുമില്ല, ഞാനിങ്ങനെ ഓരോന്നാലോചിച്ചു. സത്യം പറഞ്ഞ ഞാനൊരുപാട് സന്തോഷവാനാണ്. എന്നോട് പറയില്ലേ? ഇപ്പോൾ ഇല്ല, പറയും. പാറുവിൻ്റെ വിരിനെറ്റിയിൽ അമർത്തി ചുംബിച്ചു. ഇപ്പോൾ വായോ കഴിക്കാൻ, എടുത്തു വച്ചിട്ട് ആളെ കാണാത്തതുകൊണ്ട് വന്നതാണ് ഞാൻ. പോകാനിരുന്ന അവളുടെ കയ്യിൽ പിടിച്ചു അവൻ വലിച്ചു. വിശപ്പില്ല, ഇത്തിരി നേരം കിടക്കാം. ഇന്നലെ ഉറക്കം ശരിയായിട്ടില്ല. പാറുവിനെ നോക്കി. ശരിയാണ്, മുഖത്ത് നല്ല ക്ഷീണമുണ്ട്. പക്ഷെ ഒന്നും കഴിക്കാതെ എന്തിനു കഴിച്ചിട്ട്? വേണ്ടടോ, തീരെ വിശപ്പില്ല. പിന്നെ കൂടുതൽ നിർബന്ധിക്കാൻ നിന്നില്ല. കതക് കുറ്റിയിട്ടു കേട്ടൻ നീക്കി അവൾ ബെഡിൽ കിടന്നു. മറുപുറം കിടന്നിരുന്ന കാശി പിന്തിരിഞ്ഞു താഴേക്കിറങ്ങി അവളുടെ വയറിൽ മുഖം വെച്ച് പുണർന്നു കിടന്നു. പാറു വാത്സല്യത്തോടെ അവൻ്റെ മുടികളിലൂടെ വിരകൾ കടത്തി. നിനക്ക് നിന്റെ അമ്മയെ കാണുമെന്ന് ഇപ്പൊ തോന്നില്ലേ? അത്രയും നേരത്തെ മൗനം മുറിച്ചു അവൻ്റെ ചോദ്യം വന്നതും വിരലുകൾ ചലിപ്പിക്കാൻ കഴിയാതെ പാറു നിന്നു. പറ പാറു, തോന്നില്ലേ? അവൻ അവളുടെ വയറിൽ മുഖമുരുട്ടി. ഇപ്പൊ എന്നല്ല, എപ്പോഴും. ഒരിക്കലെങ്കിലും ആ മുഖമൊന്ന് കാണാൻ അത്രയും മതി, ഒരുപാടൊന്നും മോഹിക്കുന്നില്ല. ഏതോ ലോകത്തെന്ന പോലെ പാറു പറഞ്ഞു. അച്ഛനമ്മ ആക്സിഡന്റിൽ മരിക്കുന്നതിന് തൊട്ടു മുമ്പ് അച്ഛൻ പറഞ്ഞ വാക്കുകൾ അതിപ്പോഴും എൻ്റെ ഓർമ്മയിലുണ്ട്. നിന്നെ പ്രസവിച്ച സ്ത്രീ ഇത്രയും കാലം നീ അമ്മ എന്ന് വിളിച്ചവളല്ല എന്ന്. നീ ചിലപ്പോൾ നിന്റെ അമ്മയെ പോലെ ആയിരിക്കും, കാണാനും സ്വഭാവമൊക്കെയല്ലേ ആയിരിക്കും. എന്തെങ്കിലും ചായ കിട്ടാതിരിക്കില്ല, നിന്റെ അതേ ചായ കൂടെ ആവുമല്ലോ. കാശി പറയുന്ന കേട്ട് പാറുമുഖം താഴ്ത്തി നോക്കി. എന്താപ്പോ പതിവില്ലാതെ ഈ ചോദ്യം? ഏട്ടൻ്റെ അമ്മ ഓർമ്മ വന്നു. അവൻ നേർമയായി ഒന്ന് മൂളി. പാറുവിന് അവനെ തിരികെ പുണരണമെന്ന് മോഹം തോന്നി. പക്ഷെ തനിക്ക് കൈയും തലയും മാത്രം ചലിപ്പിക്കാനാകുന്നുള്ളൂ, ബാക്കിയെല്ലാം അവൻ്റെ നിയന്ത്രണത്തിലാണ്. അതുകൊണ്ട് പാറു തലയിൽ തലോടിക്കൊണ്ടിരുന്നു. അവളുടെ വിരലുകളുടെ മായാജാലത്തിലാകാം മറ്റൊന്നും ഓർക്കാതെ അവൻ ഉറക്കത്തിലേക്ക് വഴുതി വിട്ടത്. പിന്നെയും പല പകലുകളും രാത്രികളും കടന്നുപോയി. ഇതിനിടയ്ക്കും ദാസിൻ്റെയും നിത്യയുടെയും വിവാഹത്തിന് തീരുമാനമായി. ആർഭാടമൊന്നുമില്ലാതെ അമ്പലത്തിൽ വെച്ച് ചെറിയൊരു താലികെട്ട് അത്രയും മതിയെന്ന് തീർത്ത് പറഞ്ഞത് അവർ തന്നെയായിരുന്നു.
എത്ര പറഞ്ഞിട്ടും രണ്ടും കൂട്ടാക്കിയില്ല. രണ്ടാഴ്ചയെ അവന് ലീവുണ്ടാകുമായിരുന്നുള്ളൂ. നല്ല മുഹൂർത്തം കിട്ടിയത് തന്നെ ഒരാഴ്ച കഴിഞ്ഞാണ്. ഇതിനിടയിൽ പുടവെടുക്കലും താലിയെടുക്കലും പാറും കാശും കൂടി തീർത്തിരുന്നു. അങ്ങനെ ദിവസം അടുത്തടുത്ത് വന്നു. ഇന്നാണ് കല്യാണം. ബ്യൂട്ടീഷ്യൻ വേണ്ട, പാറു തന്നെ ഒരുക്കിയാൽ മതിയെന്ന് കുഞ്ഞിനുടെ വാശിയായിരുന്നു. പൊട്ടിയടിച്ചു വന്ന അവളെ ഭണ്ഡാരത്തിലിട്ട് പോരും എന്നാണ് അവൻ്റെ ഭീഷണി. പാറു അവളെ മിതമായി എന്നാൽ സുന്ദരിയായി തന്നെ ഒരുക്കി. ഗോൾഡനും ഡാർക്ക് മുന്തിരി കളറുമായിരുന്നു അവളുടെ സാരിക്കും. അതിന് ചേരുന്ന വണ്ണം കുടിക്കും ഒരു ലെയർ മാലയും പിന്നെയും ഹെവിയായി 2-3 മാലകളും കാതിൽ കിളിക്കൊഞ്ചലോടെ ജിമിക്കും കയ്യിൽ അവളുടെ അച്ഛൻ സമ്മാനിച്ച 14 വളകളും. മുടിയിൽ ഒരുപാട് മുല്ലപ്പൂ വയ്ക്കാതെ പാതി പർപ്പിൾ ജമന്തി കൂടെ കൈവശപ്പെടുത്തി. നെറ്റിയിൽ സാരിക്ക് ചേർന്ന വട്ടപ്പൊട്ടും നോക്കി. സ്മോക്കി ടൈപ്പ് കണ്ണുകളും ന്യൂഡ് ലിപ്സ്റ്റിക് കൂടെ ആയപ്പോൾ ഒരുക്കം പൂർണ്ണമായും. എങ്ങനെയുണ്ട് ഏട്ടത്തി എന്നെ കാണാൻ? ഭണ്ഡാരത്തിലെവിടുന്ന് പറഞ്ഞവൻ കണ്ണു തള്ളുമോ? സാരിയുടെ മുന്താണി പിടിച്ചു കറക്കി നിത്യ ചോദിച്ചു. അഴകായിട്ടുണ്ട്, കണ്ണ് തള്ളു ഉറപ്പാ, പാറു ഒരു ചിരിയോടെ പറഞ്ഞു. നിത്യ തുള്ളിച്ചാടി അവളുടെ കവിളിൽ മുത്തമിട്ടു. ഇനി ഏടത്തി റെഡിയായിക്കൂ, എൻ്റെ ഹെൽപ്പ് വേണോ? ഒന്നും വേണ്ട, അവളുടെ കവിളിൽ തലോടിക്കൊണ്ട് നിരസിച്ചു. നിത്യ ഫോണുമെടുത്ത് കെട്ടാൻ പോകുന്നവനെ കാണിക്കാനായി മുറിക്ക് പുറത്തേക്കിറങ്ങി. ഒരു ചുവന്ന പട്ടു സാരിയായിരുന്നു പാറുവിൻ്റെ സാരി. വേണ്ടെന്ന് പറഞ്ഞിട്ടും കാശിയാണ് അവൾക്ക് സാരി സെലക്ട് ചെയ്തത്. പാറു അത് കയ്യിലെടുത്ത് മാറാൻ പോയി. കാശി മുറിയിലേക്ക് വരുമ്പോൾ പാറു അവിടെ എവിടെയുണ്ടായിരുന്നില്ല. അന്നേരം തന്നെയാണ് അവന് പ്രതാപിൻ്റെ കോൾ വന്നത്. ഫാമിലി മൊത്തം ഇപ്പോൾ ഓരോരുത്തരും ഓരോ ഇടത്താണ്. അതിലാരുടെ കൂടെയാണ് ഉള്ളതെന്ന് ഇതുവരെ കൺഫേം ആയിട്ടില്ല. അയൽക്കാരോട് ചോദിച്ചു നോക്കിയോ? ചോദിച്ചു. അങ്ങനെ ഒരാളെ കണ്ടിട്ടില്ലെന്നാ പറയുന്നത്. ഞാൻ ഒന്നുകൂടി ഒന്ന് അന്വേഷിക്കട്ടെ. അടോ, എന്തായാലും ചത്തുപോയിട്ടൊന്നും ഉണ്ടാകില്ല, എവിടെയെങ്കിലും കാണും. ശരി സാർ, അത്രയും പറഞ്ഞ് അവൻ കോൾ കട്ടാക്കി. പാറു വേഷം മാറി തിരികെ വരുമ്പോൾ മുറിയിൽ കാശിയെ കണ്ടവൾ നോക്കി. തൻ്റെ അതേ കളർ ഷർട്ടും വെള്ളക്കരയുള്ള മുണ്ടുമാണ് വേഷം. നന്നായി ചേരുന്നുണ്ട് ആ കളർ. അതേ നിമിഷം തന്നെയാണ് അവനും തിരിഞ്ഞത്. ആ സാരിയിൽ അവൾ കൂടുതൽ ചേല് വെച്ചതുപോലെ തോന്നി അവന്. അവൾക്കരികിൽ മുട്ടുകുത്തി നിന്നവൻ സാരിയുടെ പ്ലേറ്റ് ശരിയാക്കി കൊടുത്തു. അവളെ നെഞ്ചോട് ചേർത്തു നെറുകയിൽ നുകർന്നു. മായമ്മ വരില്ലേ? ഏട്ടനോട് അങ്ങോട്ട് പോകണ്ടെന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ ഫോണിൽ വിളിച്ചുള്ളൂ. ഞാൻ നേരിൽ പോയി പറഞ്ഞിട്ടുണ്ട് പെണ്ണെ, അങ്ങെത്തിക്കോളും, അവനകന്ന് മാറിക്കൊണ്ട് പറഞ്ഞു. പാറു അവൻ്റെ കവിളിൽ പതിയെ മൊത്തി. നീ ഒരുങ്ങി താഴേക്ക് വാ, ഇത്തിരി പണി കൂടിയുണ്ട് എനിക്ക്. പാറു സമ്മതം പോലെ തലയാട്ടി. എല്ലാവരും ഒരുങ്ങിയിറങ്ങി കാറിൽ കയറി. അടുത്ത് തന്നെയാണ് ക്ഷേത്രം. അവിടെ ചെന്നപ്പോൾ കണ്ടു നിത്യയുടെ അച്ഛനെ. നിത്യദാസിനെ ഒന്ന് നോക്കി. അവൻ്റെ അടുത്തിരിക്കുന്ന അവളുടെ കയ്യിൽ അവൻ കൈതലം ചേർത്തു. നിത്യ ഓടിച്ചെന്ന് അവനെ കെട്ടിപ്പിടിച്ചു. അയാളുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. ആർഭാടം പോലെ തന്നെ വീട്ടിൽ പന്തലൊക്കെ ഇട്ട് കെട്ടിച്ചയക്കണമെന്ന് കരുതിയതാണ്. പക്ഷെ വിധി ഇതായിരിക്കും.
അച്ഛൻ്റെ പൊന്ന് സുന്ദരിയായിട്ടുണ്ട്. അവളുടെ തലമുടിയിൽ തലോടി അയാൾ പറയുമ്പോൾ നിത്യ നനവാർന്ന മിഴിയോടെ നോക്കി. താൻ പോകുമ്പോൾ ഉണ്ടായിരുന്നത് പോലെയല്ല, നല്ല ക്ഷീണമുണ്ട് മുഖത്ത്. അമ്മ വന്നില്ലല്ലേ? ചുറ്റും നോക്കി അവൾ ചോദിച്ചു. വെറുതെ മോള് വിഷമിക്കേണ്ട, ചീത്ത പറഞ്ഞുകൊണ്ട് വരാമായിരുന്നു. നല്ല മനസ്സുകൊണ്ട് വരണം, അല്ലാതെ വന്നിട്ട് എന്ത് കാര്യം? ഞാൻ നിർബന്ധിക്കാൻ പോയില്ല. അച്ഛനുണ്ടല്ലോ മോൾക്ക്. അയാൾ അവളെ നെഞ്ചോട് ചേർത്തടക്കി പിടിച്ചു. പിന്നിൽ നിൽക്കുന്നവരെ കണ്ടപ്പോൾ നിത്യ അടർത്തി മാറ്റി കണ്ണുകൾ തുടച്ച് അവരെ നോക്കി പുഞ്ചിരിച്ചു. ദാസ് അയാളുടെ കാൽ തൊട്ട് വണങ്ങി അനുഗ്രഹം നൽകി. അവനെയും അയാൾ പുണർന്നു. എന്നിനി വൈകിക്കണ്ട, വരൂ. അമ്പലത്തിൽ കയറും മുമ്പേ മായമയും എത്തിയിരുന്നു. തുളസിമാല കാശി ആദ്യമേ തിരുമേനിക്ക് നൽകിയിരുന്നു. നിത്യയ്ക്കും ദാസിനും പിന്നാലെ ബാക്കിയുള്ളവരും ചുറ്റുമിട്ടും തൊഴുതു. ഞാൻ ഒന്നുകൂടെ കെട്ടട്ടെ നിന്നെ. കൈകൂപ്പി മുന്നിലേക്ക് നോക്കി പ്രാർത്ഥിക്കുന്ന കാശി അത്രയും പറഞ്ഞുകൊണ്ട് തൊട്ടടുത്ത് നിൽക്കുന്നവളെ നോക്കി. പാറുവാണെങ്കിൽ അവനെ കൂർപ്പിച്ച് നോക്കുന്നുണ്ട്. ഓഹോ, വേണ്ടങ്ങ വേണ്ട. കാശി ചുണ്ടുകൂട്ടി മുന്നോട്ട് നടന്നു. പാറു വിളിക്കാമെന്ന് കരുതിയെങ്കിലും അത്രയും നിശബ്ദത തങ്ങി. അവിടെ അവളുടെ ശബ്ദമുയർത്താൻ തോന്നിയില്ല. സാരി അല്പം പൊക്കി പിടിച്ചു അവനൊപ്പം എത്തി. വേണമെങ്കിൽ ഒന്നുകൂടെ കെട്ടിക്കോ മാഷെ, ഒന്നിൽ പേച്ച മൂന്നെന്നല്ലേ. കുസൃതി ചിരിച്ച് പാറു അവനെ ഒന്ന് തട്ടിക്കൊണ്ട് പറഞ്ഞു. പക്ഷെ ആളെവിടെ തുറിച്ചു നോക്കുന്ന അവൻ്റെ കള്ളപ്പരിപം അവളെ ചിരിയാണ് പടർത്തിയത്. തൊഴുതു മടങ്ങുമ്പോൾ തിരുമേനി കല്യാണത്തിന് ഒരുക്കങ്ങൾ പൂർത്തിയാക്കിയിരുന്നു. തിരുമേനി കൈമാറിയ മഞ്ഞച്ചരടിൽ കൂർത്ത താലി ദാസ് നിത്യ അണിയിച്ചു. ദേവിയുടെ അല്പം മഞ്ഞളും കുങ്കുമവും ചേർത്ത സിന്ദൂരം സീമന്തരേഖയിൽ ചാർത്തി നിത്യയെ മിസസ് ദാസാക്കി മാറ്റി. ദേവിയുടെ തന്നെ കടും മധുരം ഇരുവർക്കും നൽകി. നിത്യയുടെ അച്ഛൻ വന്നു. അത്രയേറെ സന്തോഷത്തോടെ കന്യാദാനവും നടത്തി. എല്ലാവരിൽ നിന്നും കാൽ വണങ്ങി അനുഗ്രഹം നേടി. ഡി, നിനക്കിന്ന് മോങ്ങണോ? അവൻ നിത്യയ്ക്ക് കേൾക്കാൻ പാകത്തിന് ചോദിച്ചു. എനിക്ക് അഭിനയിക്കാനൊന്നും വയ്യട്ടു, എന്തിനാ വെറുതെ? വിനയം ചാർത്തി പറയുന്ന ഒരു 2 മിനിറ്റിൽ തൻ്റെ ഭാര്യ അവളുടെ ഇമ്പോസിബിൾ മാറ്റം കണ്ട് ദാസി കിളി പറത്തി നിന്നു. ഇത്രയും നാളും എടാ പോടാ പട്ടിയെന്നൊക്കെ വിളിച്ചടന്ന് മുതലാ കേട്ടില്ലേ ഏട്ടനെന്ന്. ഓ, ഇപ്പോഴാ താനൊന്ന് വലുതായി എന്ന് എനിക്ക് തോന്നിയത്. കഴുത്തിലെ തുളസിമാല നേരിട്ടവൻ ഞെളിഞ്ഞു. താലികെട്ട് കഴിഞ്ഞതും കാശിയും പാറു ഒഴികെ ബാക്കി എല്ലാവരും അമ്പലം വിട്ട് പുറത്തിറങ്ങി. കാശി പാറുവിനെ ഒന്ന് നോക്കിയതിനു ശേഷം നടയിലെ ഇലച്ചാന്തിലിരിക്കുന്ന കുങ്കുമത്തെ വിരൽ പകത്തെടുത്തുകൊണ്ട് പാറുവിൻ്റെ സീമന്തരേഖയിൽ സിന്ദൂരമായി ചുവപ്പിച്ചു. മനസ്സറിഞ്ഞ് കണ്ണുകളടച്ചു ദേവിക്ക് മുമ്പിൽ അവൾ പ്രാർത്ഥിച്ചു. ദീർഘസുമംഗലിയായിരിക്കാൻ. വിരലിൽ അവശേഷിച്ച കുങ്കുമം താലിയിലും പറ്റിച്ച ശേഷം അവനും പ്രാർത്ഥിച്ചു. ഒരുപാട് സ്വപ്നങ്ങളും മോഹങ്ങളും നടത്തിത്തരാൻ. അതെല്ലാം അവളെ ചുറ്റിപ്പറ്റിയുള്ളതായിരുന്നു. അമ്പലത്തിൽ നിന്ന് പാറുവിനെയും മായമയും ലക്ഷ്മിയമ്മയും വീട്ടിലേക്ക് തിരിച്ചയച്ചു. അവർ രജിസ്റ്റർ ഓഫീസിലേക്ക് പോയി വിവാഹം രജിസ്റ്റർ ചെയ്തു. വീട്ടിൽ നിത്യ ലക്ഷ്മി മായമ്മയ്ക്കും വിളക്ക് നൽകി അകത്തേക്ക് കയറ്റി. അന്നത്തെ കല്യാണ സദ്യ പാറുവിൻ്റെ വകയായിരുന്നു. ആദ്യമായി പാറുവിൻ്റെ കൈകൊണ്ട് ഉണ്ടാക്കിയ ഭക്ഷണം കഴിച്ച നിത്യയുടെ അച്ഛന് അതൊരുപാട് ഇഷ്ടപ്പെട്ടു. ഇന്നത്തെ രാത്രി അവിടെ തങ്ങാൻ നിൽക്കാതെ വൈകിയാണെങ്കിലും അയാൾ യാത്ര തിരിച്ചു. എഴുത്തി എനിക്കുണ്ടല്ലോ ആകൊരു വെപ്രാളം പോലെ. അല്പം ചടപ്പോടെയാണ് നിത്യ അത് പറഞ്ഞത്. ചൂടുള്ള പാൽ ഗ്ലാസ്സിലേക്ക് പകർന്ന ശേഷം പാറു അവളെ നോക്കി കണ്ണ് ചെമ്പി. എന്തിനാ പേടിക്കുന്നേ? നിനക്കറിയാവുന്ന ആൾ തന്നെയല്ലേ അവൻ? അതെ, പക്ഷെ ഇങ്ങനെ അറിയണവർക്ക് ഭയങ്കര അതായിരിക്കും എന്നെൻ്റെ ഫ്രണ്ട് പറഞ്ഞു. നഖം ചീന്തിയെടുത്തുകൊണ്ട് എങ്ങോട്ട് നോക്കി അവൾ പറഞ്ഞു. അവൻ നിന്നെ മനസ്സിലാക്കും. നിത്യ വെറുതെ ഓരോന്ന് ആലോചിച്ചു കൂട്ടി ഈ കുഞ്ഞു തല പോക്കേണ്ട. പാറവളുടെ കയ്യിലേക്ക് പാൽ ഗ്ലാസ് നൽകി. ഇത്തിരി ടെൻഷൻ ഒരയവ് വന്നെന്ന് അവൾക്ക് തോന്നി. അവൾ ചിരിയോടെ ഗ്ലാസും പിടിച്ച് മുകളിലേക്ക് പടികൾ കയറി. എന്നാലും മുറിയുടെ അടുത്തെത്തിയപ്പോൾ വിറച്ചിട്ട് ഗ്ലാസ്സിലെ പാലടക്കം തൂവാൻ തുടങ്ങി. പിന്നെ രണ്ടും കൽപ്പിച്ച് അവൾ അകത്തേക്ക് കയറി. മുറിയിൽ ദാസ് ഉണ്ടായിരുന്നില്ല. ബാത്റൂമിൽ ലൈറ്റ് കാണുന്നുണ്ട്. ഗ്ലാസ് മേശമേൽ വെച്ച് അടച്ചിട്ട ജനാലകൾ തുറന്നിട്ടു. മഴയ്ക്ക് മുമ്പുള്ള തണുത്ത കാറ്റ് അവളുടെ മുഖത്തേക്ക് ശക്തിയായി അടിച്ചു. ആ സുഖമുള്ള കാറ്റിൽ അവൾ കണ്ണുകൾ അടച്ചു നിന്നു. കല്യാണം, ഫസ്റ്റ് നൈറ്റ്, മണിയറ, പാൽ, ദാ ഇപ്പൊ മഴ. ഈശ്വര, എനിക്കില്ലാത്ത കൺട്രോളിൻ്റെ ചെക്കിന് കൊടുക്കണേ. ബാത്റൂം തുറക്കുന്ന ശബ്ദം കേട്ട് നിത്യ തിരിഞ്ഞു നോക്കി. ആഹാ, ഈറനുടുത്ത് വരുന്ന എൻ്റെ ചെക്കൻ. അവൾ അവനെ നന്നായി സ്കാൻ ചെയ്തു. കാവിമുണ്ട് അവൻ നല്ലോണം ചേരുന്നുണ്ട് അവൾക്ക് തോന്നി. പക്ഷേ മോന്തയില് റോമിയോ ഭാവമൊന്നും ഇല്ലല്ലോ. നിത്യ സ്വയം ഒന്ന് നോക്കി. കിളിപ്പച്ചയും റോസും ചേർന്ന ചുരിദാറാണ് വേഷം. ഇനിയിപ്പോ അതുകൊണ്ടാണോ ഒന്നും തോന്നാത്തത്. വാതിലടിച്ച് തിരിഞ്ഞ ദാസ് കാണുന്നത് ചുണ്ടിൽ വിരൽ വെച്ച് എന്തൊക്കെയോ പിറുപിറുക്കുന്ന നിത്യയാണ്. ഉള്ളിൽ പൊന്തിയ ചിരി അടക്കി നിർത്തി അവൻ അവളുടെ അടുത്തേക്ക് നടന്നു. ഇവിടെ തന്നെ നിൽക്കാനാണോ ഭാവം? വന്ന് കിടക്കുന്നില്ലേ? അല്ല. നിത്യ ഞെട്ടി പെട്ടെന്ന് ബോധത്തിലേക്ക് വന്നതുകൊണ്ട് വാക്കുകളൊന്നും പുറത്തേക്ക് വന്നില്ല. എന്തില്ല എന്ന്? നീ അവിടെ നിൽക്ക്. അയ്യോ അല്ല, ഛെ, അല്ല, പാല് ഞാൻ ബ്രഷ് ചെയ്ത് കഴിഞ്ഞു, എനിക്കിനി വേണ്ട, നീ കുടിച്ചോ. ഓ, ഒരു വൃത്തിപാലൻ. എന്തേലും പറഞ്ഞോ നീ? അവൻ നെറ്റി ചുളിച്ചു അവളെ നോക്കി. അല്ല, എനിക്കൊന്നും വേണ്ടാന്ന് പറയുകയായിരുന്നു. അവൾ നന്നായി ഒന്ന് ചിരിച്ചു കാട്ടി. എന്നവാ കിടക്കാം. അത്രയും പറഞ്ഞുകൊണ്ട് അവൻ ബെഡിൻ്റെ ഓരം കിടന്നു. എന്നാൽ ഇതൊന്നുമല്ലല്ലോ ഇന്നത്തെ ഡയലോഗ് എന്നോർത്ത് തലപുകച്ച് മറുപുറം തിരിഞ്ഞു. അവളും വന്ന് കിടന്നു. 2 നിമിഷം കടന്നുപോയി. ദാസ് തിരിഞ്ഞു കിടന്നു. പിന്നിലൂടെ അവളെ പുണർന്നു. ആലോചന നിർത്തിവെച്ചു നിത്യ കിടന്നു. ഈ നേരം കൊണ്ട് ഒരുപാട് നേരം ആലോചിച്ചു കൂട്ടി ഈ കുഞ്ഞു തല പുകച്ചു നീ. മറുപടി വൈകുന്നത് കാണേ അവളുടെ വയറിൽ ചെറുതായി ഒന്ന് ഞൊള്ളി. എരിവ് വലിച്ചുകൊണ്ട് അവൾ അവൻ്റെ കൈയിൽ പിടുത്തമിട്ടു. ഓഹ്, ആലോചിച്ച നേരങ്ങളത് കിടക്കാൻ നോക്ക്. നീ എൻ്റേതാകാനുള്ള സമയമൊക്കെ ഞാൻ കണ്ടുവച്ചിട്ടുണ്ട്. കാതിൽ സ്വകാര്യം പോലെ പറയുമ്പോൾ നിത്യ കോരിത്തരിച്ചു. പിന്തിരിഞ്ഞു. അവൻ്റെ കഴുത്തിലേക്ക് മുഖം പൂത്തിക്കിടന്നു. നെറ്റിയിൽ അവൻ്റെ നനഞ്ഞ ചുണ്ടുകൾ പതിഞ്ഞതും ആ കൈകൾ തന്നെ മുറുക്കി പിടിക്കുന്നതും അവൾ അറിഞ്ഞു. അതേ അറിവോട് അവൾ ഉറങ്ങി.